നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം, നമുക്കെല്ലാവർക്കും ശമ്പളം എല്ലാ മാസവും കിട്ടുന്നവരാണ്. പക്ഷെ മിക്കപ്പോഴും നമ്മുടെ ശമ്പളവും നമ്മുടെ ചിലവും അത് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാറില്ല. ഒന്നുകിൽ നമ്മുടെ ചിലവിനേക്കാൾ കൂടുതലായിരിക്കും, കുറവായിരിക്കും നമ്മുടെ ശമ്പളം. അല്ലെങ്കിൽ ചിലവിനേക്കാളും രണ്ടും കൂടെ തമ്മിൽ നമുക്കൊരു എന്താ പറയണ്ടേ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. ചിലർക്കാണെങ്കിലുണ്ട് ശമ്പളം കിട്ടുന്നത് അതേപോലെ തന്നെ ചിലവിലോട്ട് തന്നെ പോകും. അതിൻ്റെ കാരണങ്ങളും അതിനെ എങ്ങനെ തടയാം എന്നുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ ശമ്പളങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. നിനക്ക് ഒരു മാസം എത്ര രൂപ കിട്ടും എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വരുമാന മാർഗം ഒന്നുകിൽ ഒരു പശുവായിരിക്കാം, അല്ലെങ്കിൽ ഒരാടായിരിക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കമ്പനി ആയിരിക്കാം. ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് ശമ്പളം, ജോലി ചെയ്ത് ശമ്പളം കിട്ടുന്ന ഇത്തിരി കാര്യങ്ങളൊന്നും ആരുമായിട്ടും കഴിവതും പങ്കുവയ്ക്കാതിരിക്കുക. പ്രത്യേകിച്ച് അയൽക്കാർ, കൂട്ടുകാർ, ബന്ധുക്കൾ, ഈ മൂന്ന് പേരോടും പങ്കുവെക്കുന്നത് നമ്മുടെ ശമ്പളത്തിൽ നിന്നുള്ള ആ ഒരു അതുകൊണ്ട് ഇതാണ് നമ്മുടെ ശമ്പളവും നമ്മുടെ ചിലവും തമ്മിൽ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തത്, നമുക്ക് ഭാവിയിലത്തേക്കൊന്നും കരുതി വെക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്. ഇപ്പം ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു എൻ്റെ ശമ്പളം ഇതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റെ വരുമാന മാർഗം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന എൻ്റെ പശുവിൽ നിന്ന് എനിക്ക് ഇത്രയും പാല് കിട്ടും, അല്ലെങ്കിൽ ഇത്രയും മുട്ട കിട്ടും എന്നൊന്നും നമുക്ക് പറയേണ്ട സാഹചര്യങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതിനെ ഒത്തിരി ഡീറ്റെയിലായിട്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്യാതെ ചെറിയ രീതിയിൽ നമ്മളൊരു ജനറലി ആയിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ഒത്തിരി ഡീറ്റെയിലായിട്ട് പറയുന്നത് അവരുടെ ദൃഷ്ടിദോഷം മൂലം നമുക്കറിയില്ല മറ്റുള്ളവർ നമ്മളുടെ നന്മയാണോ തിന്മയാണോ ആഗ്രഹിക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കഴിവതും മറ്റുള്ളവരുമായിട്ട് ശമ്പളം റിലേറ്റഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാക്സിമം പറയുന്നത് നിന്ന് ഒഴിഞ്ഞു മാറുക. അല്ല, അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു 90% നമ്മുടെ ശമ്പളവും നമ്മുടെ ജീവിത ചെലവുകളും തമ്മിൽ നമുക്ക് ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. കഴിവതും നമ്മൾ നമ്മുടെ ചിലവുകൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് 500 രൂപയാണ് ഒരു മാസം കിട്ടുന്നതെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ നമ്മൾ വലിച്ചു വരുത്താതിരിക്കുക. അതും നമ്മുടെ ഒരു മാസം നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കാത്തതിൻ്റെ ഒരു കാരണമാണ്. എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. നന്ദി.